ഹായ് ഓൾ, എല്ലാവർക്കും prarthanatheerthaത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള മാറ്റങ്ങളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് സന്തോഷവും സമാധാനവും തന്നെയാണ്. എല്ലാവിധത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാതാക്കി സന്തോഷത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും. കഠിനാധ്വാനത്തിന്റെ ശരിയായ ഫലം നമുക്ക് ലഭിക്കാതിരിക്കുമ്പോഴാണ് ജീവിതത്തിൽ പലപ്പോഴും പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അതിൽ സമ്പത്തിനുള്ള സ്ഥാനം വളരെ വലുതാണ്. പലപ്പോഴും വീട്ടിലും ചുറ്റിലും പോസിറ്റീവ് എനർജി നിറയ്ക്കുന്നതിന് വേണ്ടി നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. വാസ്തുപ്രകാരം ജീവിതത്തിലും കുടുംബത്തിലും സമൂഹത്തിലും എല്ലാം സന്തോഷവും സമാധാനവും സമ്പത്തും നിറയ്ക്കുന്നതിന് വേണ്ടി നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് സാധിക്കും. അതിൽ ഉപ്പും ഗ്രാമ്പുവും ചേർന്ന പ്രതിവിധി ഏറ്റവും മികച്ചതാണ് എന്നാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ചുറ്റുമുള്ള നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കി പോസിറ്റീവ് ഊർജം നിറയ്ക്കാൻ സഹായിക്കുന്നു. ഇത് രണ്ടും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നതിനെക്കുറിച്ചും അതുവഴി എന്തൊക്കെ നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുന്നു എന്നതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ജീവിതത്തിലെ ഐശ്വര്യവും സന്തോഷവും സമാധാനവും നിറയ്ക്കുന്നതിന് വേണ്ടി ആദ്യം ഒരു പാത്രത്തിൽ ഉപ്പ് നിറയ്ക്കുക. അതിൽ ഒന്നോ രണ്ടോ ഗ്രാമ്പു ഇട്ട് വയ്ക്കുന്നത് നല്ലതാണ്. ഇത് ലക്ഷ്മി ദേവിയെ ആകർഷിക്കുകയും കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും നിറയ്ക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. ഇതുവഴി നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധത്തിലുള്ള പ്രതിസന്ധികൾക്കും പരിഹാരം കാണുന്നതിന് സാധിക്കും. അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങൾക്ക് ഉടൻ തന്നെ അനുഭവിക്കാൻ സാധിക്കും. അത്രയധികം മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് ഉണ്ടാക്കും. എല്ലാവരും ജീവിതത്തിൽ എന്തിനേക്കാളും കൂടുതൽ ആഗ്രഹിക്കുന്നത് സന്തോഷവും സമാധാനവും തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി നിങ്ങൾക്ക് കുളിക്കുന്ന വെള്ളത്തിൽ അല്പം ഉപ്പ് ചേർക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്നത് നിങ്ങളുടെ പിരിമുറുക്കത്തെയും സമ്മർദ്ദത്തെയും ഇല്ലാതാക്കുകയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വർദ്ധിക്കുകയും ചെയ്യും. എല്ലാ തരത്തിലുള്ള മാറ്റങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നവർക്ക് ജീവിതം സന്തോഷവും സമാധാനവും ധാരാളം നൽകുന്നു. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഈ സമയം സംഭവിക്കും. ഇനി നിങ്ങൾക്ക് ജോലിയിൽ എപ്പോഴും പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുമാണ്. ഓഫീസിലെ പല പ്രശ്നങ്ങൾ കാരണം നിങ്ങൾക്ക് സമ്മർദ്ദം വളരെ കൂടുതലാണ്. ഇങ്ങനെയെങ്കിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ അല്പം ശ്രദ്ധ നൽകാം. ഇത് ആരോഗ്യപരമായും ശരിയായ കാര്യമാണ്. ആദ്യം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ ഉപ്പിന്റെ അളവ് കുറയ്ക്കുകയാണ് ചെയ്യേണ്ടത്. ഇത് നിങ്ങളുടെ സമ്മർദ്ദത്തെ നിയന്ത്രിക്കുന്നു. അതോടൊപ്പം തന്നെ ആരോഗ്യത്തിനും മികച്ചതാണ്. ഇതെല്ലാം നിങ്ങളുടെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഇന്നത്തെ കാലഘട്ടത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളും ഒരു വില്ലനായി ജീവിതത്തിലേക്ക് കടന്നു വരാറുണ്ട്.
നല്ല ആരോഗ്യം നിലനിർത്തുന്ന കാര്യത്തിലും വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഉപ്പും ഗ്രാമ്പുവും എപ്രകാരം നിങ്ങളുടെ ആരോഗ്യത്തെ സഹായിക്കുന്നു എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. ഒരു പാത്രത്തിൽ അല്പം ഉപ്പ് രോഗമുള്ള വ്യക്തിയുടെ കിടക്കയ്ക്ക് സമീപം വയ്ക്കുക. ശേഷം അതിലേക്ക് രണ്ട് ഗ്രാമ്പൂ കൂടെ വയ്ക്കണം. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് എല്ലാ ദിവസവും ഈ ഉപ്പ് പാത്രത്തിൽ നിന്ന് മാറ്റി പുതിയ ഉപ്പ് നിറയ്ക്കണം എന്നതാണ്. മാത്രമല്ല, പഴയ ഉപ്പ് എപ്പോഴും ഒഴുകുന്ന വെള്ളത്തിൽ കളയുന്നതിനും ശ്രദ്ധിക്കണം. ഇതിലൂടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മാറ്റം വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ഒരു കാര്യം വാസ്തുദോഷത്തിനുള്ള പ്രതിവിധിയാണ്. വാസ്തുദോഷം വളരെ വലിയ പ്രതിസന്ധികളാണ് ജീവിതത്തിൽ ഉണ്ടാക്കുന്നത്. അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്ക് ഒരു ഗ്ലാസ് പാത്രത്തിൽ അല്പം ഉപ്പ് നിറച്ച് ബാത്റൂമിൽ സൂക്ഷിക്കണം. ഇത് ദിവസവും മാറ്റുന്നത് വഴി വീട്ടിൽ പോസിറ്റീവ് ഊർജം നിറയുന്നു എന്നാണ് പറയുന്നത്. അത് മാത്രമല്ല, എല്ലാ ദോഷങ്ങൾക്കും പരിഹാരം കാണുന്നതിന് വേണ്ടി ഇതിലൂടെ സാധിക്കുന്നു. ഉപ്പിന് നെഗറ്റീവ് എനർജിയെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ സാധിക്കും. ഇങ്ങനെയുള്ള പരിഹാര മാർഗങ്ങൾ ചെയ്യുന്നതോടെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളെയും അകറ്റി നിർത്താനായിട്ട് സാധിക്കും. അപ്പൊ ഈ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.